Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കറി വയ്ക്കുന്നത് പടവലങ്ങയും പരിപ്പും ഉണക്കമീൻ വറക്കണതും. ഞാൻ വയ്ക്കണ രീതി നിങ്ങൾക്ക് കാണിച്ചു തരാം. പോയാ നമുക്ക് പടവലങ്ങ നുറുക്കാം ആദ്യം. പടവലങ്ങയൊക്കെ നുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞ് പരിപ്പ് അടപ്പത്തിടാം. പിന്നെ കുക്കർ വെച്ചു, പരിപ്പിടണം. പരിപ്പ് വേവട്ടെ. അപ്പോൾ പരിപ്പ് വെന്ത് മാറ്റി. അപ്പോൾ അതിൽ പടവലങ്ങയും അതിലേക്കുള്ള ചേരുവകൾ ഇടണം. മുളക്, മഞ്ഞൾ, തക്കാളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഉപ്പ്. അതിട്ട് മൂടി വെച്ച് വേവട്ടെ. നമുക്ക് നാളികേരം അരയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം. ജീരകം ഇടുന്നുണ്ട്, ചെറിയ ജീരകം. നമ്മുടെ പടവലങ്ങ വെന്തു. പരിപ്പ് വെന്തത് മാറ്റി വെച്ചതിൽ ഒഴിക്കണം. അരവ് ഒഴിക്കണം, നാളികേരം അരച്ചത്. പോരാത്ത വെള്ളം മിക്സി ജാറ് കഴുകി ഒഴിക്കണം. തിളച്ച് പാകാവട്ടെ. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഉപ്പിടണം. വെച്ചിട്ടുണ്ട്, അതിൽ എണ്ണ ഒഴിക്കണം. ഈ കടുകിടാം. കടുക് പൊട്ടി കഴിഞ്ഞത് വറ്റൽമുളക് ഇടണം, വേപ്പിൻ്റെ ഇല. ഒഴിക്കണം. മീൻ വറുക്കാനുള്ള ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കണം. ഉപ്പിൻ്റെ ഇല. ഉണക്കമീനാണ് വറുക്കണത്. മുളകും മഞ്ഞളും പരട്ടിയിട്ട് വറുക്കണം. ഇങ്ങനെ വറുത്താൽ രസമുണ്ട്. അപ്പം മീൻ മൊരിഞ്ഞു, മറിച്ച് നിർത്താം. അപ്പോൾ നമ്മുടെ മീനൊക്കെ റെഡിയായി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.